Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
wadakkanchery saint Francis LP സ്കൂളിൽ കായികമേള Sportizo 24 എന്ന പേരിൽ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ലാമാസിയ ടർഫിൽ സംഘടിപ്പിച്ച കായികമേള സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ദേശീയ അത്ലറ്റിക് മീറ്റിലെ സ്വർണ്ണ മെഡൽ ജേതാവുമായ ശ്രീരാഗ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് ലിജി CR അധ്യക്ഷത വഹിച്ചു. Sportizo 2024 ഭാരവാഹികളായ CM Jaleel, John C Mathew, PTA ഭാരവാഹികളായ സിൻഡോ PJ, Rajitha Vijayan, അധ്യാപകരായ ജെൻസി VJ, Blessy T Lazar, Mercy job തുടങ്ങിയവർ സംസാരിച്ചു. Sportizo 2024-ന് ആവേശം കൂട്ടിക്കൊണ്ട് ഇത്തവണ അധ്യാപകരുടെ മത്സരങ്ങളും നടന്നു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ചൊവ്വാഴ്ച വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഞാനിവരെ പോലെ ഇതേപോലെ ഇവിടെ അല്ലെങ്കിലും വേറെ സ്കൂളുകളിലൊക്കെ നിന്നിട്ട് പരിപാടി സ്പോർട്സ് ഒക്കെ ചെയ്തതാണ്. എൻ്റെ പെർഫോമൻസ് കണ്ട് ഞാൻ ഓടാൻ കേപ്പബിൾ ആണെന്ന് എന്നെ ഫസ്റ്റ് മനസ്സിലാക്കി ട്രാക്കിലേക്ക് ഇറക്കിയ ഫസ്റ്റത്തെ സാറാണ് ജലീൽ മാഷ്. ഞാൻ ഇന്നൊരു സ്റ്റേജിൽ, ഇന്നൊരു എവിടെയെങ്കിലും ഒരു മത്സരത്തിൽ ഒരു ട്രോഫി മേടിക്കണമെങ്കിൽ ഫസ്റ്റ് അതിന്റെ ക്രെഡിറ്റ് കിട്ടുക സാറിനാണ്.
VCV news, Vadakkanchery.